മന്ത്രിസഭാ യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിനെത്തിയ മുഖ്യമന്ത്രി അഭിമുഖത്തിനിടെ വീണെടുത്ത് കിടന്ന് ഉരുണ്ട് ഉത്തരം മുട്ടിയപ്പോഴെല്ലാം ha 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 എന്ന് ചിരിച്ച് കാട്ടിക്കൂട്ടിയ നാടകം മലയാളികളെ ഒന്നടങ്കം ചിരിപ്പിച്ചു. പക്ഷെ ഇന്നലെ വരെ മുഖ്യമന്ത്രി ചിരിക്കുന്നില്ലെന്ന് പരാതി പറഞ്ഞുകൊണ്ടിരുന്നവർ, പ്രത്യേകിച്ചും ചാനലുകാരും പിന്നെ മാധ്യമങ്ങളും മുഖ്യമന്ത്രി ചിരിച്ച വാർത്ത കൊണ്ട് നിറച്ചിരിക്കുകയാണെന്ന്.
ഇന്നിറങ്ങിയ മലയാള പത്രങ്ങളുടെ എല്ലാം തലക്കെട്ട് ഉത്തരം മുട്ടിയപ്പോൾ എന്ന സമാനമായ തലക്കെട്ടാണ് വന്നത്.
തൂറാത്തോൻ തൂറുമ്പ തീട്ടം കൊണ്ട് ആറാട്ട് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ചിരിക്കാൻ തുടങ്ങിയതോടെ പിന്നെ ചിരി നിർത്താൻ പറ്റാതായതാണ് മുഖ്യമന്ത്രിക്ക് പറ്റിയത്. അത് പി ആർ വർക്കിലൂടെ പഠിപ്പിച്ചെടുത്തതിന്റെ തകരാറുമാകാം. പക്ഷെ അതൊരു കുറ്റമായി കരുതേണ്ട കാര്യമുണ്ടോ? ഇന്ന് ലോക ചിരിദിനമായ സ്ഥിതിക്ക് ഇനി മുതൽ നമുക്കും ചിരിച്ചുകൊണ്ടേയിരിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിലും ഗവർണർ വിശദീകരണം തേടുകയും ചെയ്തു. ശ്രദ്ധയിൽപ്പെട്ടിടത്തോളം ജില്ലയിലെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ഉടൻ അറിയിക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഗവർണർ വീണ്ടും ഇറങ്ങിയത് ആർക്കു വേണ്ടിയാണെന്ന് മാത്രം വ്യക്തമല്ല.
പി ശശിക്കെതിരായ pv anwar ന്റെ ആരോപണങ്ങളെ അർഹിച്ച അവജ്ഞയോടെ തള്ളിക്കളയുകയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. P V അൻവറിന്റെ ലക്ഷ്യം സി പി എമ്മും എൽ ഡി എഫ് സർക്കാരുമാണെന്നും ഇനിയിപ്പോൾ അൻവർ പുതിയ പാർട്ടി രൂപീകരിച്ചാൽ അതിനെയും നേരിടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അൻവറിന് പ്രത്യേക ബ്ലോക്ക് നിയമസഭയിൽ ഒരുക്കിക്കൊടുത്ത് നമുക്ക് തൽക്കാലം നേരിടാം, പുകഞ്ഞ കൊള്ളി പുറത്ത്. എന്താ
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും പി വി അൻവറിന് വക്കീൽ നോട്ടീസ് അയച്ചത്രേ. സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് അൻവർ നൽകിയ പരാതി കത്തിലെ ആരോപണങ്ങളുടെ പേരിലാണ് വക്കീൽ നോട്ടീസ് അയച്ചത് എന്നതാണ് രസകരം. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് ശശി അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്.
ശശി അണ്ണന്റെ മറ്റ് സകല കുസൃതി തരങ്ങളും അൻവർ നേരിട്ട് മുഖ്യമന്ത്രിയോട് പറഞ്ഞത്രേ.
പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിന് മൂന്നാഴ്ച സമയം ഹൈക്കോടതി നീട്ടി നൽകി.
അവസാന അവസരമെന്ന പരാമർശത്തോടെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സമയം നീട്ടി നൽകിയത്. എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിനൊപ്പം ദേവസ്വങ്ങൾക്കും കോടതി സമയം അനുവദിച്ചു.
ഡി ജി പിയുടെ അന്വേഷണത്തിൽ എ ഡി ജി പിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയെന്നും ആ റിപ്പോർട്ട് കിട്ടിയെന്നും അത് സ്ഥിരീകരിക്കാൻ മൂന്ന് പുതിയ പോലീസ് അന്വേഷണ കമ്മീഷനുകളെ വെച്ചിട്ടുണ്ടെന്നും അവർ A D G P Ajith കുമാറിനോട് ആലോചിച്ചൊരു report സമർപ്പിക്കുമെന്നും ആ റിപ്പോർട്ട് കിട്ടിയാൽ അത് പഠിച്ച് മറ്റൊരു കമ്മീഷനെ അന്വേഷണത്തിന് വെക്കുമെന്നുമെല്ലാം മുഖ്യമന്ത്രി നേരിട്ട് പറഞ്ഞതല്ലേ ഇന്നലെ?
അതെ, അതിനിടെ അവസാനത്തെ അവസരമെന്നൊക്കെ പറഞ്ഞ് ഈ കോടതിയുടെ ഒരു തമാശ.
ദൈവങ്ങളെ, പറഞ്ഞ മാതിരി അതിനിടെ ഇതാ തൃശൂർ പൂരം കലങ്ങിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തിന് പ്രതികരണവുമായി തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ള ഗൂഢാലോചന കണ്ടെത്തി ജനങ്ങളെ അറിയിക്കണമെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയും പറഞ്ഞു. നാളെ പൂരം കാണാനെത്തുന്നവരുടെ പേരിൽ പോലും കേസെടുക്കുമോ എന്നാണ് സെക്രട്ടറി ചോദിച്ചത്. അന്വേഷണം കൊണ്ട് ഒരു ഫലവും ഉണ്ടാവില്ലെന്നാണ് കരുതുന്നതെന്നും സത്യം പുറത്തുവരാൻ സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറിയും ആവശ്യപ്പെട്ടു.
ഓ, പൂരം മുടക്കിയതിനെ കുറിച്ച് ഡമ്മിയൊക്കെ ഇട്ടുള്ള സി ബി ഐയുടെ ആ പതിവ് അന്വേഷണം ഉണ്ടായാൽ തന്നെ എന്താവാനാ? അപ്പോ പിന്നെ അതെങ്ങനെയാവുമെന്ന് ആലോചിച്ച് നമ്മൾ എന്തിനാ വെറുതെ തല പുകക്കുന്നത്?
P R agency, Thrissur Pooram, A D G P എന്നീ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പച്ചക്കള്ളങ്ങളാണ് പത്രസമ്മേളനത്തിൽ തട്ടിവിട്ടതെന്ന് K P C C president K Sudhakaran M പിയും പറയുന്നു. കള്ളം പറയാൻ മാത്രമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan വായ തുറക്കുന്നതെന്നും മഹാരഥന്മാരായ മുഖ്യമന്ത്രിമാരിരുന്ന കസേരയിലാണ് താൻ ഇരിക്കുന്നതെന്നും കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നതെന്നും pinarayi vijayan മറക്കുകയാണെന്നും സുധാകരൻ പറഞ്ഞു. എ ഡി ജി പിയുടെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി ഡി ജി പി നൽകിയ റിപ്പോർട്ട് ഒക്കത്ത് വെച്ചുകൊണ്ടാണ് മറ്റൊരു റിപ്പോർട്ട് നൽകാൻ വീണ്ടും ഡി ജി പിയെ ചുമതലപ്പെടുത്തിയതും സി പി ഐ തലകുത്തി നിന്നാൽ പോലും എ ഡി ജി പിയെ ഒരു ചുക്കും ചെയ്യില്ലെന്നും C P I secretary Binoy Viswam കാശിക്ക് പോകുന്നതാണ് ഇനി നല്ലതെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു.
അടുത്ത തിങ്കളാഴ്ചക്കകം എ ഡി ജി പിയെ മാറ്റി നിർത്തുന്നത് വരെ ബിനോയ് വിശ്വം കാത്തു നിൽക്കും. എന്നിട്ടും മാറ്റിയില്ലെങ്കിൽ പിന്നെയോ പിൻ
പിന്നെയും കാത്തു നിൽക്കും. ആണുങ്ങളുടെ വർത്താനം പറഞ്ഞത് ഷാജി മാത്രമാണ്. പി ശശിയോ A D G P Ajith കുമാറോ അല്ല മാറേണ്ടതെന്നും രാജിവെക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയെന്നുമാണ് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി പറഞ്ഞത്. ഓഫീസിലെ ആളുകൾ മാറിയാൽ മുഖ്യമന്ത്രിക്ക് വേറെ ആളെ കിട്ടും. ശിവശങ്കരന് പകരം ശശിയെ കിട്ടിയതുപോലെ. കൊള്ളരുതായ്മ ചെയ്യാൻ എല്ലാ കാലത്തും പിണറായിക്ക് ഒത്ത കള്ളന്മാരെ കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പരിഹസിച്ചിട്ടുണ്ട്. ധീരമായ നിലപാടെടുത്താണ് അൻവർ നീങ്ങുന്നതെന്നും കെ എം ഷാജി പറഞ്ഞു.
നിങ്ങളൊക്കെ വിചാരിച്ചിട്ടും നടക്കാത്തോണ്ടല്ലേ അവസാനം സാധിക്ക ആ അമ്പുക്ക പുറത്തു വന്ന് ഇതൊക്കെ വിളിച്ചു പറയേണ്ടി വന്നത്. അൻവറിനെ കേൾക്കാൻ ഓടിക്കൂടുന്ന ജനക്കൂട്ടം കാണുമ്പോ എല്ലാവർക്കും ഒരു വേവലാതിയുണ്ട്.
സി പി ഐയുടെ ഒരു ഗതികേട് കാണാതെ പോകുന്നത് എങ്ങനെയാണ്? A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായാണ് ബിനോയ് വിശ്വം പറഞ്ഞിരുന്നത്. സി പി ഐ സംസ്ഥാന നിർവാഹക കൗൺസിൽ യോഗത്തിലാണ് ബിനോയ് വിശ്വം ഇക്കാര്യം അറിയിച്ചത്.
ഡി ജി പിയുടെ നേതൃത്വത്തിൽ എ ഡി ജി പിക്കെതിരെ നടക്കുന്ന അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട കാര്യവും ബിനോയ് വിശ്വം യോഗത്തെ അറിയിച്ചു.
ഇതിലേറെ വല്യേട്ടനെതിരെ മുണ്ടാൻ, മൂക്കിലെ ചൂളയിടാൻ സി പി ഐക്കാവുമോ? കുനിയൻ മതിച്ചാൽ അമ്മിയോളം. പക്ഷേ വല്യേട്ടൻ ബി ജെ പിക്ക് വിറ്റ് കുടുംബം രക്ഷപ്പെടുത്തിയെടുത്ത തൃശ്ശൂരിലെ സീറ്റിലെ നമ്മടെ സുനിൽകുമാറിനെ ഓർക്കുമ്പോ ഒരു സഹതാപം തോന്നുന്നു, അത്രമാത്രം.
നവകേരള യാത്രക്കിടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ സന്ദീപിനും അനിൽകുമാറിനും ക്ലീൻ ചീട്ട് കിട്ടിക്കഴിഞ്ഞു. കേസ് അവസാനിപ്പിക്കാൻ ജില്ലാ ക്രൈംബ്രാഞ്ച് റഫറൻസ് റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞു. പരാതി വ്യാജമാണെന്നും മർദ്ദിച്ചതിന് തെളിവില്ലെന്നും ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ലെന്നുമുള്ള വാദമാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുക മാത്രമാണ് ഉദ്യോഗസ്ഥർ ചെയ്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ശരിയാ, അമ്മാതിരി തല്ല് ഗൺമാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി തല്ലിയത് ലോകത്തിലെ മുഴുവൻ മലയാളികളും കണ്ടതാണ്. അതിന്റെ വീഡിയോയും ആരും തന്നില്ല കൊടുത്തില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞത്. ഒരു ക്രൈംബ്രാഞ്ച്.
ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖത്തെക്കുറിച്ചുള്ള വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തെ പരിഹസിച്ച് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. അഭിമുഖം നടക്കുമ്പോൾ തന്റെ മുറിയിലേക്ക് ആരൊക്കെയോ കടന്നു വന്നു എന്നാണ് പിണറായി പറയുന്നതത്രേ. നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞും സംഘപരിവാറിന് വിടുപണി ചെയ്തും ജനങ്ങൾക്ക് മുന്നിൽ ഇത്രയേറെ അപഹാസ്യനാകാതെ അന്തസ്സോടെ സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോവുകയാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടതെന്നുമാണ് ചെന്നിത്തല പറയുന്നത്.
ചെന്നിത്തലെ, മൂപ്പരിറങ്ങിയാൽ നിങ്ങളുടെ കോൺഗ്രസ്സുകാർ തമ്മിൽ അപ്പോ തുടങ്ങില്ലേ ആ കസേരക്ക് വേണ്ടിയുള്ള അടിപിടി? പിന്നെന്തിനാ മൂപ്പരെങ്ങൾ ഇറക്കുന്നത്?
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുമ്പിൽ പച്ചക്കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി അപഹാസ്യനായെന്ന് കെ സുരേന്ദ്രനും പറഞ്ഞു. ഒരു കള്ളം മറയ്ക്കാൻ നൂറ് കള്ളം പറയുകയാണത്രേ മുഖ്യമന്ത്രി. മാധ്യമ പ്രവർത്തകയെ കൂടാതെ മറ്റൊരാൾ റൂമിൽ ഇരുന്ന് മുഖ്യമന്ത്രി അറിയാതെയാണെന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കില്ലത്രേ. മുഖ്യമന്ത്രി രാജിവെച്ച് ജനങ്ങളോട് നീതി പുലർത്തണമെന്നും സുരേന്ദ്രനും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്താല്ലേ സുരേന്ദ്രനും സുരേന്ദ്രന്റെ പാർട്ടിക്കും വേണ്ടി പൂരം പോലും കലക്കി കൊടുത്ത മുഖ്യമന്ത്രിയെ അവസാനം സുരേന്ദ്രനും തള്ളിപ്പറയുന്നത് നിജമാ.
എ കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ ഉടൻ മന്ത്രിയായി നിയമിക്കില്ലത്രേ. മുഖ്യമന്ത്രിയുമായുള്ള എൻ സി പി നേതാക്കളുടെ കൂടിക്കാഴ്ചയിൽ ഒന്ന് കാത്തിരിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും എ കെ ശശീന്ദ്രൻ മന്ത്രിയായി തന്നെ തുടരുമോ?
അങ്ങനെയാണെങ്കിൽ പണ്ട് ഒരുത്തിയെ പൂച്ചക്കുട്ടി എന്ന് വിളിച്ച മന്ത്രിയെ നമ്മൾ പുലിക്കുട്ടി എന്ന് പറയേണ്ടി വരും.
എ ഡി ജി പിയുമായുള്ള കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയും രംഗത്തെത്തി. വയനാട് ഉരുൾപൊട്ടലിൽ സേവന പ്രവർത്തനങ്ങൾക്കായി എത്തുന്ന ആംബുലൻസുകൾ പോലീസ് തടയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് A D G P M R Ajith കുമാറിനെ കണ്ടതെന്നും നാല് മിനിറ്റായിരുന്നു കൂടിക്കാഴ്ചയെന്നും വത്സൻ തില്ലങ്കേരി പറയുന്നു.
ശരിയാണ്, അന്നാണത്രേ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് നടത്തിയിരുന്ന വയനാട് ദുരന്തത്തിലുള്ളവർക്ക് വെച്ച് വിളമ്പിയിരുന്ന കമ്മ്യൂണിറ്റി കിച്ചൺ പൂട്ടിയത്.
എത്ര കോടിയാ പിന്നീട് ഹൈക്കോടതിയിൽ കൊടുത്ത കണക്കിൽ ഭക്ഷണത്തിന് സർക്കാർ ചെലവാക്കിയെന്ന് കണക്ക് വെച്ചത്?
അത് പിന്നെ എസ്റ്റിമേറ്റ് അല്ലായിരുന്നോ? അഭിമുഖ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്തുണയുമായി K T Jaleel M L എയും എത്തി. അദ്ദേഹത്തിന് മനഃപൂർവ്വം തെറ്റ് സംഭവിക്കില്ല എന്നതിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെന്ന് ജലീൽ പറയുന്നു. കൂട്ടത്തിലുള്ള വർഗീയ ശക്തികൾ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും ഒരേ സമയം ആക്രമിക്കുന്നുവെന്നും ജലീൽ വിലപിക്കുന്നുണ്ട്.
ഇഷ്ടായി ജലീലെ, പക്ഷേ ഒന്നും മനഃപൂർവ്വമല്ല, സ്വന്തം കുടുംബത്തിന് വേണ്ടിയാണ്. ഞങ്ങൾ ക്ഷമിച്ചളാ.
പി വി അൻവറിനെ വർഗീയതയുടെ കുഴിയിൽ വീഴ്ത്താൻ വർഗീയ ശക്തികൾ ശ്രമിക്കുകയാണെന്നാണ് കെ ടി ജലീൽ പറയുന്നത്. അൻവർ മതനിരപേക്ഷവാദിയാണ്. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി മോഹൻദാസിനെ കുറിച്ച് അൻവർ ഉന്നയിച്ച ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും പറയാത്തതാണെന്നും കെ ടി ജലീൽ പറയുന്നുണ്ട്.
എന്താല്ലേ, കൂടെ കടന്നവനല്ലേ രാപ്പനി അറിയും.
പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും A D G P M R Ajith കുമാറിനെയും മുഖ്യമന്ത്രി പിണറായി വിജയന് ഭയമാണെന്ന് pv anwar. പാർട്ടിക്ക് മുഖ്യമന്ത്രിയെ പേടിയാണ്. ഒരു അഭിപ്രായം പറയാൻ നട്ടെല്ലുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ പാർട്ടി നേതൃത്വത്തിൽ ഇല്ലാത്തതിന്റെ ദുരന്തമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും pv anwar ആരോപിക്കുന്നുണ്ട്.
നട്ടെല്ലുള്ളവൻ ഇപ്പോൾ പുറത്തല്ലേ, പക്ഷേ നിയമസഭയിൽ പ്രതിപക്ഷത്തിനോടൊപ്പം ഇരിക്കില്ലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാട്ടോ. തറയിൽ ഇരിക്കണേൽ നട്ടെല്ല് വളക്കേണ്ടി വരും.
സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രചരണം നടത്തുന്നതായി ആരോപിച്ച് P V Anvar M L എക്കെതിരെ തൃശൂർ സിറ്റി പോലീസിന് പരാതി കിട്ടിയിട്ടുണ്ട്. ഇടതു പ്രവർത്തകൻ കെ കേശവദേവാണ് പരാതിക്കാരൻ. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ വർഗീയവാദി, മുസ്ലിം വിരോധി എന്നൊക്കെ ആരോപിച്ച് നടത്തിയ പരാമർശമാണ് പരാതിക്ക് ആധാരം.
അതിപ്പോ A D G P Ajith കുമാറിനെ ആർ എസ് എസ് നേതാവ് ന്യായീകരിച്ചപ്പോഴും ജില്ലയിൽ കേസിന്റെ എണ്ണം കൂട്ടാൻ നിർദ്ദേശമുണ്ടെന്ന് നമ്മടെ മന്ത്രി അബ്ദുറഹ്മാൻ പണ്ടേ പറഞ്ഞപ്പോഴൊന്നും മതസ്പർദ്ധ ഉള്ളതായി തോന്നിയില്ലേ കേശവദാസ?
സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ലക്ഷദ്വീപിന് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഇന്നത്തോടെ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ടെന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം.
നിയമസഭാ സമ്മേളനം തുടങ്ങിയല്ലോ, പൊട്ടലും ചീറ്റലും ഇടിമിന്നലും ഇനി ഉറപ്പല്ലേ?
മാപ്രയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ.
നമസ്കാരം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.